നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചേലക്കരയിൽ ബാർ ജീവനക്കാരെ ആക്രമിച്ച ഗുണ്ടകൾ പിടിയിൽ. ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതി രാത്രി chelakkara ബാറിൽ മാരക ആയുധങ്ങളുമായി ബാർ ജീവനക്കാരനെ ആക്രമിച്ച ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ഗുണ്ടകളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പങ്ങാരപ്പിള്ളി സ്വദേശികളായ പർലാശ്ശേരി വീട്ടിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ജസ്വിന്ത്, കൊഴിഞ്ഞാമ്പാറ വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള സനൽ എന്നിവർക്കെതിരെ ബാർ ജീവനക്കാരന്റെ പരാതി പ്രകാരം വധശ്രമത്തിന് കേസെടുത്താണ് chelakkara പോലീസ് രണ്ട് പ്രതികളെയും അറസ്റ്റ് ചെയ്തത്. ജസ്വിന്ത് കാപ്പ ഉത്തരവ് പ്രകാരം ആറുമാസം ജയിൽ ശിക്ഷ അനുഭവിച്ച് മൂന്ന് മാസം മുമ്പാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഇരു പ്രതികളെയും വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തതാണ്. S I Paulose, A S I Sajeev, C P ഒമാരായ രഘു, ഷനൂപ്, മനീഷ്, മനു എന്നിവർ അന്വേഷണത്തിന് നേതൃത്വം നൽകി. C C V news, Chelakkara.